ഇഷ്ടപ്പെട്ട കേക്ക് ഏതാ പറയോ? ഇഷ്ടപ്പെട്ട കേക്ക്?
അങ്ങനെ എല്ലാം കഴിക്കും. ഫ്ലേവറോ? ആക്ച്വലി അങ്ങനെ ഇല്ല കേട്ടോ. ചോക്ലേറ്റ്.
മധുരം ഇഷ്ടമാണോ?
ഇഷ്ടമാണ്, പക്ഷെ എല്ലാ ദിവസവും കഴിക്കാൻ ഇഷ്ടമല്ല.
എല്ലാ ആഘോഷങ്ങളും കളർഫുള്ളാക്കി മാറ്റുന്ന നമ്മൾ മലയാളികൾക്ക് ഇതാ കോഴിക്കോട്ട് സെലിബ്രയുടെ എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. 2019-ലാണ് സെലിബ്രയുടെ ആദ്യത്തെ ഔട്ട്ലെറ്റ് കോഴിക്കോട് ഓപ്പൺ ആവുന്നത്. അതിനുശേഷം ഇപ്പതാ 5 വർഷമായിട്ട് നമ്മൾ കോഴിക്കോട്ടുകാരുടെ കൂടെ തന്നെ സെലിബ്രേ ഉണ്ട്. എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റ് ആണ് ഇതാ നമ്മുടെ കോഴിക്കോട് മാവൂർ റോഡിൽ ഓപ്പൺ ആയിട്ടുള്ളത്. വൈകുന്നേരം നടന്ന കളർഫുൾ ഇവന്റ് ഒന്നും കൂടെ മോടി പിടിപ്പിക്കാൻ നമ്മുടെ സ്വന്തം രഞ്ജിനി ഹരിദാസ് ആണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോയിലൂടെ നമ്മൾ ഒരു സന്തോഷ വാർത്തയും കൂടെ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഫുള്ള് കാണാൻ വേണ്ടിയിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. കുറച്ച് സമയം പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോഴേക്കും നമ്മുടെ ചീഫ് ഗസ്റ്റ് എത്തിയിട്ടുണ്ടായിരുന്നു, നമ്മൾ മലയാളികളുടെ പ്രിയപ്പെട്ട നടി ഭാവന. ഈ സർപ്രൈസ് എന്താന്നുള്ളത് ഭാവനയാണ് കേട്ടോ ഡിസ്ക്ലോസ് ചെയ്തത്. എന്തായിരിക്കും ഭാവന പറയാൻ പോകുന്ന ആ ഒരു സർപ്രൈസ്? നിങ്ങളെ പോലെ തന്നെ എനിക്കും ഭയങ്കര കൗതുകം ഉണ്ടായിരുന്നു.
Zelebrae ഒരു ഓഫർ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും ആരുടെയാണെങ്കിലും ബർത്ത്ഡേ ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് പറയാൻ, സെലിബ്രയിൽ അറിയിക്കുകയാണെങ്കിൽ Zelebrae സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ബെന്റോ കേക്ക് നിങ്ങൾക്ക് അവർ തരുന്നതാണ്. ഒരു സ്നേഹത്തിന്റെ, നമ്മുടെ എല്ലാവരുടെയും, നമുക്ക് എല്ലാവർക്കും ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സ്പെഷ്യലാണ്. സോ അതിനു വേണ്ടി നമ്മുടെ എല്ലാവരുടെയും മാതാപിതാക്കളെ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി Zelebrae നിങ്ങളുടെ ആരുടെ ആണെങ്കിലും വന്ന് ഇവിടെ എൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ബർത്ത്ഡേ ആണെന്ന് അറിയിക്കുകയാണെങ്കിൽ സെലിബ്രേയുടെ ഒരു സ്പെഷ്യൽ ബെന്റോ കേക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതാണ്. That's A golden, എന്താ പറയാ, ഓഫർ. അത് സെലിബ്രേഷൻ ആണ് സെലിബ്രേയുടെ, നമ്മുടെ ഫാമിലിയെ സെലിബ്രേറ്റ് ചെയ്ത്. പിന്നെ ഇവിടെ വരാതെ നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിന്, അതിന് അവസരം ഒരുക്കി തന്ന Zelebrae ഫുൾ ടീമിന് എൻ്റെ എല്ലാവിധ താങ്ക്സും അറിയിക്കുകയാണ്.
കേട്ടല്ലോ. അപ്പൊ പേരൻസിന് ബർത്ത്ഡേക്ക് സെലിബ്രയിൽ വന്ന് കേക്ക് വാങ്ങിക്കുന്നവർക്കും, ഇനിയിപ്പോ നിങ്ങൾ കേക്ക് വാങ്ങിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടും. നിങ്ങളുടെ പാരൻസ് അച്ഛൻ്റെയോ അമ്മയുടെയോ ബർത്ത്ഡേ വരുന്ന സമയത്ത് ആ ബർത്ത്ഡേ പ്രൂഫുമായിട്ട് നേരെ സെലിബ്രയിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് ഒരു ബെൻഡോ കേക്കാണ് കേട്ടോ Zelebrae തരിക. കോഴിക്കോട്ടുകാരുടെ പ്രിയപ്പെട്ട കേക്ക് ആൻഡ് പേസ്ട്രി സ്പോട്ടാണ് Zelebrae. അപ്പൊ നിങ്ങളുടെ നാട്ടിലും ആർക്കെങ്കിലും സെലിബ്രയുടെ ഫ്രാഞ്ചൈസി തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. സെലിബ്രയോട് ചേർന്ന് തന്നെ ഒരു കുഞ്ഞു കഫേയും കൂടെ ഉണ്ട് കേട്ടോ. രാവിലെ 9 മണി മുതൽ രാത്രി 2 മണി വരെ Zelebrae open ആയിരിക്കും. അപ്പൊ കേക്ക്സും പേസ്ട്രീസും മഫിൻസും ഡോണറ്റ്സും ബ്രെഡ്സും ക്രോയ്സൻസും എന്ത് തന്നെയാണെങ്കിലും നേരെ സെലിബ്രയിലേക്ക് പോയാൽ മതി. അപ്പൊ നമ്മുടെ സെലിബ്രേഷൻസ് ഏത് തന്നെയാണെങ്കിലും അത് കളർഫുൾ ആക്കാൻ ദാ എട്ടാമത്തെ സെലിബ്രേഷൻ പോയിന്റ് നമ്മുടെ കോഴിക്കോട് മാവൂർ റോഡിൽ ഗ്രാൻഡ് ആയിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും പോയി നോക്കൂ. ഇനി നമ്മുടെ എല്ലാ സെലിബ്രേഷനും ഒന്നും കൂടെ തിളങ്ങട്ടെ.